ഇത് ശ്രുതിയുടെ ഫസ്റ്റത്തെ ദിവസമാണ് ഇവിടെ വീട്ടിൽ കടക്കത്ത ഫസ്റ്റ് ദിവസമാണ്.
ഫസ്റ്റത്തെ ദിവസം.
അത് ഇന്നലെ ഇവിടെ അമ്മ ഹായ് ശ്രുതി.
ഹായ്. ഹലോ.
ഇവിടെ ശ്രുതി ചാളപ്പിച്ചോണ്ടിരിക്കേണ്ട. അയ്യോ, ഇത് പഞ്ചസാര അളവ് ഞാനാ പറഞ്ഞു കൊടുക്കണേ. ഒന്നിട്ട് ഇങ്ങനെ എടുത്തിട്ടേ ഇങ്ങനെ വിതറി ഇടണം, നല്ല ചായക്ക് ഭംഗി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇട്ടിട്ടിട്ടാ.
എന്നിട്ട് ചാളപ്പിച്ചാ.
ചായ തിളപ്പിച്ച്.
ആ.
ചേട്ടന്റെ നിർദ്ദേശം കേട്ട് ഞാൻ തിളപ്പിച്ച്.
അതെ അതെ, ചായ
ചായ കുടിച്ച് നോക്കിയേ, എങ്ങനെ ഉണ്ടെന്ന് പറ.
നല്ലായിരുന്നു.
നല്ലതാണ്. ഹലോ, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കടക്കിൽ നിന്നിട്ട് ഇന്റർവ്യൂ പറഞ്ഞ കേട്ടാ. മൂന്നാല് ദിവസം നമ്മൾ അവിടെ ഇരുന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടായിരിക്കും. അപ്പോൾ ആ ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെ, അപ്പോൾ ദേ ഇന്നിപ്പോൾ രാവിലെ ഇന്റർവ്യൂ തന്നെ അല്ല, കുറച്ച് ദിവസമായിട്ട് കുറച്ച് സംഭവങ്ങൾ നടന്നിട്ടിരിക്കുകയാണ്.
പ്രസന്റ്.
സംഭവം കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അത് അടുക്കളയിൽ എല്ലാവരും നിൽക്കേണ്ടത്. ശ്രുതിയുടെ ഫസ്റ്റത്തെ ദിവസമാണ് ഇവിടെ വീട്ടിൽ കടക്കത്ത ഫസ്റ്റ് ദിവസമാണ്.
ഫസ്റ്റത്തെ ദിവസം.
അത് ഇന്നലെ വന്നുള്ളൂ. ഇന്നലെ അടുക്കളാണല്ലോ അങ്ങനെ ചടങ്ങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ വീഡിയോ എടുക്കുന്നത്. ശ്രുതിയുടെ ഫസ്റ്റത്തെ ദിവസത്തെ ഒരു ഡേ ഇൻ my life പോലത്തെ ഒരു വീഡിയോ എടുക്കാൻ പോണേട്ടാ. ആ സംഭവം എന്ന് വെച്ചാൽ രാവിലെ തന്നെ ഒരു ചായ ഇട്ട് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കരുതി അല്ലേ?
അതെ.
അപ്പോൾ അവിടെ അടുക്കളയിൽ പണി നടക്കുന്നു. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് പറയാം. അവിടെ അമ്മ, ചേച്ചി, തക്കു എല്ലാവരും, ചേച്ചി, ശ്രുതി എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് പറയാം. അപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോസ് എല്ലാവരും കണ്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നല്ല നല്ല ഇതേപോലത്തെ വീഡിയോസ് ഇനി പുറകെ പുറകെ ഇനി കുറേ ഇങ്ങനെ ഇട്ടിട്ടിരിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം അല്ലേ? ബാ.
അതെ, ബാ.
ഇവിടെ അടുക്കളയിൽ നിരന്ന് നിന്ന് പണിയെടുക്കണ്ടിട്ട് ഇവിടെ അമ്മ.
ഹായ്.
ഹായ് ശ്രുതി. ഇത് ശ്രുതി രാവിലെ തന്നെ അടുക്കളയ്ക്ക്.
ഹലോ.
അയ്യോ, ഇത്
താഴെ സ്ഥലമില്ലാടത്ത് മുകളിലാണ്.
താഴെ നിൽക്കാൻ സ്ഥലമില്ലാണ്ടവള് മോളിൽ കയറിയിരിക്കണ. എന്തെടുക്കണ അവിടെ?
അത് അമ്മയും ശ്രുതിയും കഴുകി തരുന്ന പാത്രങ്ങൾ അടക്കി വെക്കുന്ന ആൾ.
എന്നാ വീഡിയോയുടെ ഇടയ്ക്കൊന്ന് തുടച്ചു തരും.
ആ വീഡിയോയിലൊക്കെ പണി തന്നിട്ടാ.
ആ, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാ
എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? എന്താണ് ശ്രുതി എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്താണ്?
വെള്ളമില്ല ഒരു തരി.
എന്താണ് ഇവിടെ
വെള്ളമില്ല, മൂന്നാല് ദിവസമായിട്ട് വെള്ളമില്ല.
മൊത്തത്തിലൊരു വരൾച്ചയാണ്, ചൂടും.
ആ, അതെ അതെ അതെ.
അപ്പൊ ഇവിടെ
എല്ലായിടത്തും ഇല്ലെന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ വെള്ളം വന്നിട്ട് ഇപ്പൊ മൂന്നാല് ദിവസമായി.
ഇവിടെ എവിടെയെങ്കിലും ഇല്ല.
മൂന്നാല് ദിവസമായി വെച്ചാല്
ഇന്നലെ നമുക്ക് ഇവര് വന്നത് മടക്കളാണ് ചടങ്ങൊക്കെ ആയിരുന്നല്ലോ. അതിനൊക്കെ ഞങ്ങൾ ഒരു കണക്കിന് വെള്ളമൊക്കെ സംഘടിപ്പിച്ച് അതുവരെ കഴിഞ്ഞ് മര്യാദക്ക്.
അതെ,
ഇന്നിപ്പോ ഞങ്ങളുടെ കിണറ്റിന്നൊക്കെ വെള്ളം കൊണ്ടുവന്ന് തകർക്കുകയാണ്.
വെച്ചാല് എവിടെയോ പൈപ്പൊക്കെ പൊട്ടിയിട്ടുണ്ടെന്നാ പറയണത്. നമ്മുടെ പറവൂർ ഏരിയയിൽ മൊത്തത്തിൽ വെള്ളം സീനാണ്.
ആ,
അപ്പൊ കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഇവിടെ ദേ പാത്രം കഴുകലും ബഹളമൊക്കെയാണ്.
പാത്രമൊക്കെ ഇന്നലെ കഴുകിയില്ല. വെള്ളം കിണറ്റിന്നൊക്കെ കണ്ണം കൊണ്ടുതന്ന് കഴുകണം.
ക്ലീനിങ് ആണ്.
അതെ,
ഇന്നലെ ഇന്ന് വെള്ളം വരുമെന്ന് വിചാരിച്ച് ഇന്നലെ എല്ലാവരും കൂടെ കിടന്നുറങ്ങി. പക്ഷെ ഇന്ന് വന്നില്ല.
വെള്ളം വന്നില്ല.
അപ്പൊ ഇന്ന് ഇരട്ടിപ്പണിയായി.
ഇനിയും വെള്ളം വരും വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പാത്രം കുന്നുകൂടും. അത് കാരണം അമ്മ കിണറ്റ് വെള്ളം വെച്ച് പാത്രം കഴുകുന്നത്.
വെള്ളോട്ട് വന്നൂല.
എന്നിട്ട് എന്തൊക്കെയാണ്?
കിണറില്ലിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് ഞങ്ങൾ ഈ പാത്രമൊക്കെ കഴുകണേ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റത്തെ ദിവസം തുടങ്ങണത് ഇവിടെ അല്ലേ?
അതെ, ശ്രുതി ചായ തിളപ്പിച്ചതാന്നൊക്കെ ഞങ്ങക്ക് ചാളപ്പിക്കാൻ പോണേണ്.
ശ്രുതി, ഞാൻ തിളപ്പിക്കാൻ ഇരിക്കുകയാണ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടട്ടെ, എനിക്ക് ശ്രുതിക്കും വലിയൊക്കെ മാത്രം മതി ചായ, എനിക്കൊന്നും ചായ വേണ്ട.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ തിളപ്പിക്കും. ഞാനും അമ്മയോടുള്ളപ്പോ ഞാൻ നമുക്ക് രണ്ടുപേർക്കും ചായ തിളപ്പിക്കും. പക്ഷെ ഒരു ചായ കൊണ്ട്
പക്ഷെ ഞാൻ ശ്രുതിനോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് നീ തിളപ്പിച്ചോ, ചോദിച്ച് ചായ തിളപ്പിക്കട്ടെ എന്നൊക്കെ ചോദിച്ച് തിളപ്പിച്ചോ, പക്ഷെ നാളെ മുതൽ കണ്ണന് കൊടുക്കണം, കാരണം കണ്ണന് വിഷമാവും.
ഇന്നത്തെ ഒരു ദിവസം മാത്രം
അതെ,
ഇല്ലടി മോൻ, ഇല്ലടി.
അവന് അതില്ലാതെ പറ്റൂല.
ഇത്രയും നാള് കണ്ണനല്ലേ ചായ എളുപ്പിച്ചിരുന്നത്.
ആ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം അത് വേണ്ട, അവന് വിഷമായാല.
അതെ.
അങ്ങനെ വിഷമാവണതൊന്നും ഞങ്ങൾ ചെയ്യൂല. ചായ തിളപ്പിച്ചോ
അയ്യാ,
അത് ഇന്നിപ്പൊ കൊടുക്ക.
ഇന്ന്
അപ്പൊ ഇന്ന് ശ്രുതി തിളപ്പിക്കണ ചായ അല്ലേ?
തിളപ്പിക്കാൻ പോണു.
ഇന്ന് ശ്രുതി ചായ തിളപ്പിക്കണം. ശ്രുതി ചായ എങ്ങനെയുണ്ട് നോക്കട്ടെ. അതെ, വാവാണ
വാവാണോ നോക്കട്ടെ.
ആ ചായ തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയും വാവ്, കുടിക്കൂല കേട്ടോ, എന്നാലും ഞങ്ങൾ വാവ് എന്ന്
വാ വേണ.
ഇത് വലിയ ഇരിപ്പുണ്ട്.
പറയും.
വലിയ വലിയ ഇവിടെ സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. വലിയ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. സുധ ചായ കുടിക്കാൻ വെയിറ്റ് ചെയ്തിരിക്കണില്ലേ?
വീട്ടിൽ മരുന്ന് കുടിക്കാൻ കാത്തിക്കണെന്ന്.
അതെ. സുധ, നിനക്ക് ചായ തിളപ്പിക്കാറിനൂടെ?
പിന്നെ നന്നാവോ ഇല്ലയെന്നറിയാം, ദൈവത്തിനറിയാം.
നീ തിളപ്പിക്ക്.
ചായ
നന്നാലും ഇല്ലെങ്കിൽ നമ്മ കുടിക്കും.
അതെ,
തിളപ്പിച്ചിട്ട് വേണം എന്റെ ചായണ കണ്ണന്റെ ചായണ ശ്രുതിയുടെ ചായണ നല്ലതെന്ന് ഇപ്പൊ അമ്മയും പെണ്ണൊക്കെ പറയും.
അതിൽ നിഗമിക്കേണ്ട ആവശ്യമില്ല.
അത് തക്കുന്റെ ചായ തന്നെ,
ആ തക്കുന്റെ വായിലൊക്കാൻ പറ്റില്ലെന്നുള്ളു.
പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
അതെ,
സത്യം പറയാ, തക്കു ചായ എളുപ്പിച്ച പച്ചവെള്ളം ചോക്കും.
കൊള്ളൂല, വായ വെക്കാൻ കൊള്ളൂല. സുനിച്ചേട്ടൻ
അത് ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇന്നലത്തെ വീഡിയോ പറഞ്ഞില്ല.
ഞങ്ങൾ ഇത്രയും പറയണ ഈ ചായ എന്ത് മോശമായിരിക്കും, നിങ്ങൾ ആലോചിച്ച് നോക്കി.
മാത്രം അത് ഇങ്ങനെ ഒന്നും പറയാതെ കുടിക്കും. ബാക്കി എന്നത് സുനിച്ചേട്ടൻ വേറെ വഴിയില്ല, അതുകൊണ്ടാണ് പുള്ളി
എന്നിട്ട് അമ്മേ എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിലുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഇന്നലത്തോടുകൂടി കഴിഞ്ഞ്?
മൂന്ന് ക്ലാസ് നമുക്ക് പറയാം. നമുക്ക് കല്യാണത്തിൻ്റെതായ എല്ലാ കാര്യങ്ങളും ഇന്നലത്തോടുകൂടി കഴിഞ്ഞു. ഇനിയിപ്പോൾ അവര് രണ്ടാം വിരുന്ന് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ പണ്ടായിരുന്നില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഈ ആഴ്ച കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
ഞായർ തിങ്കളൊക്കെ കല്യാണമുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇവര് വീട്ടിലോട്ടൊക്കെ പോകും. എന്താ ഇനി ഇഷ്ടമുള്ളോട്ട് പോകാൻ വരാം. അല്ലാതെ വിരുന്ന് ചടങ്ങൊക്കെ കഴിഞ്ഞു. മുമ്പായിരുന്നു രണ്ടാം വിരുന്ന് കൂട്ടിക്കൊണ്ടുപോയി അവിടെ 4 ദിവസം നിർത്തല്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലോ. പിന്നെ അതുപോലെ ഇവിടെ ആരുമില്ല. ഇനിയിപ്പോൾ തക്കൊക്കെ എല്ലാവരും പോകും
പിന്നെ ഞങ്ങൾ മൂന്നുപേരും മാത്രമാവും.
മാത്രമാവും. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ മതിയല്ലേ?
അതെ,
ആ അതെ, ഇങ്ങനെയൊക്കെ ഞങ്ങള് മൂന്നുപേരും കൂടെ ഇവിടെ ഹാപ്പിയാണ്.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഞങ്ങളിന്ന് ഞങ്ങളുടെ ആദ്യത്തെ റീൽസ് തുടങ്ങാൻ വേണ്ടിയാണ്.
അതെ, ഇഷ്ടപ്പെട്ടില്ലേ ഇവിടെയൊക്കെ?
ഞങ്ങൾ റീൽസിൽ ഞങ്ങൾ ഡാൻസ്.
ആ ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു.
അതെ.
ഇഷ്ടപ്പെടാതിരിക്കും. ഞാനൊക്കെ അല്ലേ ഉള്ളു.
എല്ലാം വന്ന് ഞാനിങ്ങനെ അമ്മയോട് ചോദിക്കണം, അമ്മ അത് ഇത് ഇവിടെ അല്ലേ വെക്കണേ, ഇത് ഇവിടെ അല്ലേ വെക്കണേ.
ആ ഞാൻ
ആ, ഞാൻ ഇവിടെ പരിചയപ്പെടുത്തിയ
അമ്മ ഇങ്ങനെ ഓരോ സാധനം പരിചയപ്പെടുത്തിയൊക്കെ തരുന്നത്.
എന്നോടിപ്പ തോർത്ത് എവിടെ ചെയ്ത് ഞാൻ എല്ലാരും ഇങ്ങനെ ചോദിക്കുമ്പോ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചോദിച്ചാണ്, ഞങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചാണ്.
അതെ ചോദിക്കുള്ളൂ. അപ്പൊ ഇവിടെ അടുക്കളയിലെ കാര്യങ്ങൾ നമ്മുടെ വീഡിയോ ആണ് എല്ലാവർക്കും അറിയാം. നമ്മുടെ കുഞ്ഞടുക്കളയിൽ കൊച്ചു കൊച്ചു വിശേഷങ്ങളുള്ളു. അപ്പൊ ഞാനല്ല ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക, വലിയ കാര്യമൊന്നുമില്ല.
അതെ, അപ്പനെ തോന്നണ പോലെ കാര്യമില്ലാത്ത അത്രേ ഉള്ളു.
അതെ. അപ്പൊ ഇപ്പൊ എന്തായാലും ചായ എളുപ്പിക്കട്ടെ ഞാൻ പറയാം.
അതെ,
പിന്നെ അതാത് സാധനങ്ങൾ അതാത് സ്ഥലത്തൊന്നും വെക്കണമെന്നൊന്നുമില്ല. കണ്ണൻ ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെ. ശ്രുതി ഇന്നലെയും രാത്രി പറയണ സെറ്റിടെ
വന്നിട്ട് ഞാൻ മൂന്നാല് തവണ പിറക്കി.
എന്റെ ആ ടീഷർട്ട് അവനങ്ങനെ
എത്ര എണ്ണം മാറി അതെല്ലാം സെറ്റിമേലുണ്ടായിരുന്നു.
സെറ്റിയുമ്പോ കസേരമൊക്കെ ഉണ്ടാവും.
പുള്ളി അങ്ങനെയാണ്.
ഇനി അങ്ങനെയൊക്കെ ടീഷർട്ടൊക്കെ നമുക്ക് ആ ടീഷർട്ട് എറിഞ്ഞു കളയാം.
ചൂടല്ലേ എന്റെ പൊന്നെ.
ആ, ആരെങ്കിലും വരുമ്പോ അല്ലെങ്കിൽ അത് പെറുക്കാൻ വെക്കണോ?
ആ, ഞാനങ്ങനെയാണ്.
അമ്പേ, ഇതെന്താണിത്? ഒരു ഓളം കിട്ടിയ പാടിക്ക.
ഞാനെപ്പോഴും വിളിക്കും പറയാറില്ലേ, ഇവന്റെ ടീഷർട്ട് എല്ലാം കസേരയിലും ഉണ്ടാവും.
ആ, അയ്യോ, ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഞാൻ എത്ര എണ്ണം
ആ
ആ ടീഷർട്ട് മാത്രമല്ല, ഇനി ബാക്കിയുള്ള സാധനങ്ങളും കൂടി
പെറുക്കി.
ഷഡ്ഡിയൊക്കെ
വരും.
ഇന്നലെ മാറിയില്ലല്ല.
ബാക്കിയുള്ള അടിയിൽ വെക്കുള്ളൂ.
ഷഡ്ഡിയൊന്നും പിന്നെ മുകളിലിടല്ലോ, അല്ല അതിന്റെ അടിയിലൊക്കെ ഇട്ട്.
അത്
നൃത്തങ്ങളെ ആക്ഷേപിക്കാം.
അപ്പൊ ഒരു ദിവസം കൊണ്ട് മനസ്സിലായില്ലേ, ഞാൻ
ആ,
മനസ്സിലായില്ലേ?
പറയാറുണ്ട് എപ്പോഴും സുഖത്തിനോട്.
ഇന്നലെ രാത്രി
ഇന്നലെ തന്നെ ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ഇത് എന്തോരാണ് ചേച്ചി ഇത് മാറിക്കൂട്ടിട്ട് അവിടെ എല്ലാം ഇടണല്ലോ.
ആ, എറിയും ഇടും അങ്ങനെ ഏറാണ്.
സംഭവം ഞാൻ കാണിച്ചുതരാം. ഇത് ക്യാമറ തന്നെ കാണിച്ച് ഇത് നോക്കി.
എല്ലാവരും ഇങ്ങനെ തന്നെയാണ്.
ഞാൻ എന്റെ അവസ്ഥ അല്ലായിരിക്കും.
പക്ഷെ ഇങ്ങനെയുള്ള സാധനമാണ് കൊണ്ടുവന്ന് കസേരമ്മ വലിച്ചെറിയുള്ളൂ.
അതെ, ഇവ ഷർട്ട് ചീഞ്ഞിട്ട് കാണിക്കട്ടായിരുന്നു നീ ഇപ്പൊ.
അപ്പൊ സ്മെല്ല് വരല്ലേ ഉള്ളൂ.
ഇത് നോക്കി, ഭയങ്കര ചൂടാണെന്ന് അറിയിപ്പ. എന്നാലും ഇപ്പൊ ഞാൻ ഇത്തിരി ഓവറായിട്ട് വേറക്കലും ഭയങ്കരമായിട്ട് ഭയങ്കര സീനാണ്, ഒരു രക്ഷയില്ല.
എല്ലാവരും അങ്ങനെ തന്നെ.
ഓ
ഉം.
ഞാനിങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് മാന്തി വരും. എന്റെ മേത്തൊക്കെ ഇന്ന് വരെ ചൂടൊന്നും പോന്നിട്ടില്ല.
അതെ,
ഇപ്പൊ ദേ പരിസരം ഒന്നും നോക്കൂല, എവിടെ നിന്നാലും മാന്തണ്. എല്ലാവരും അങ്ങനെ.
ചൊറിയായി ഇപ്പൊ എല്ലാവർക്കും
എല്ലാവരും ഇപ്പൊ ഇന്നലെ അടുക്കള വന്നപ്പോഴൊക്കെ എല്ലാവരും ഈ ചൂടിന്റെ വിശേഷം പറയാനുള്ളു.
ഭയങ്കര ചൂടാണ്.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഒരു രക്ഷയില്ല. ഇവിടെ മാത്രമല്ല, മൊത്തത്തിൽ ചൂടാണ് അവസ്ഥ. എന്നാലും ഇപ്പൊ ഇവിടെ വെള്ളം കൂടി ഇല്ലാത്തൊരു അവസ്ഥ വന്നേക്കണ് ഇപ്പൊ കറക്റ്റായിട്ട്. ഒരു 3-4 ദിവസമായിട്ട് വെള്ളം വരുന്ന പറയണം.
അതെ, ചിലപ്പോ ഇന്ന് വരുമെന്നൊക്കെ പറയുന്നുണ്ട്.
3-4 ദിവസമായി പരിപാടി തുടങ്ങിയിട്ട്.
സൂതപ്പൻ എന്താണ് ഇങ്ങനെ അന്തം വിട്ടിരിക്കണം, ഒന്നും പറയാനില്ലേ?
ഇതാ ഗ്ലാസ് ഉണ്ട്.
അപ്പൊ നീ ചാളപ്പിക്ക് നമുക്ക് എങ്ങനെയുണ്ട് നോക്കണം.
ആ, ചൂടെടുക്കണം. ഒരു സ്പൂൺ
ചാളപ്പിച്ചോണ്ടിരിക്കേണ്ട. അയ്യോ, ഇത് പഞ്ചസാര അളവ് ഞാനാ പറഞ്ഞു കൊടുക്കണ. 1.5 ടീസ്പൂൺ വിതറിയിട്ടങ്ങട്.
വെറുതെ ഇട്ടിട്ട് കാര്യമില്ല, വിതരണം.
ഇത്ര ഒന്നര ഇല്ലായിരുന്നിട്ടാ, ഒന്നിട്ടാ മതി, ഒന്നേകാലിട്ടാ മതി, വിതരണോന്നൊക്കെ പറഞ്ഞ അടുത്ത്
വെതറൊന്നും വേണ്ട, പറയാം
ഇങ്ങനെ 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 എടുത്തിട്ടേ ഇങ്ങനെ വിതറി ഇടണം.
ഇട്ടിട്ടിട്ടാ
നല്ല ചായക്ക് ഭംഗി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
പിന്നെ ഭയങ്കര ഭംഗിയാണ്.
ആദ്യമായിട്ടാണ്
അത് എന്റെ ചായയുടെ സീക്രട്ട് അതാണ്.
എങ്ങനെ പഞ്ചസാര വെതറിടും. ശ്രുതി അങ്ങനെ ഒന്നുമില്ല. ശ്രുതി നമ്മ സാധാരണ പോലെ ഇട്ടാ മതി.
അതിന് ചായപ്പൊടി എന്ന് പറയുന്നത് ഒരു 2 ടീസ്പൂൺ ഇടണം കേട്ടോ.
അവനങ്ങനെ.
ഇതേ കണ്ണൻ ദേവന്റെ ചായപ്പൊടി ആയതുകൊണ്ടേ ഇത്തിരി കടുപ്പം കുറവാണ്.
ആ അപ്പൊ നമുക്ക് മോളില് മാർക്കട മോളിൽ പോയിരിക്കാം.
കുറവാണെന്നോ?
അത് ഉയരം കൂടുന്തോറും ചായക്ക് ടേസ്റ്റ് കൂടും.
ഉയരങ്ങളിൽ ഉയരുന്ന ചായ.
അങ്ങനെയല്ല ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്.
ശ്രുതിയുടെ ചായ ഇത് നശിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ട്.
ആ, എനിക്ക് നിർദ്ദേശങ്ങളൊക്കെ തന്നെ നശിപ്പിക്കാൻ വേണം.
അല്ല കൊഴപ്പില്ലടി, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഈ ചായയിൽ എന്ത് കുഴപ്പം സംഭവിച്ചാലും
അതെ, ഉത്തരവാദിത്തം ഏറ്റെടുത്തോ.
അതെ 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 അതെ. അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ചായ തിളപ്പിച്ചോണ്ടിരിക്കുന്ന നോക്കാണ്. എന്താ
ചേട്ടൻ നോക്കട്ടെ.
ചായ സ്പെഷ്യലിസ്റ്റ് നോക്കിയാണ്.
ഞാൻ കുടിക്കൂലെങ്കിൽ ചായ നോക്കിയിട്ട് എന്റെ അഭിപ്രായം പറയാം. അങ്ങനെ തിളപ്പിക്കണം.
ഇന്ന് നിനക്ക് ഇതിൽ തന്നേക്ക കണ്ണാ ചായ.
എനിക്ക് വേണ്ടാമാ. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇനി വെള്ളം പിടിക്കാനുള്ളതാണ്. വെള്ളം പിടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തക്കുന്റെ വീട്ടിൽ പോകണം അല്ലെ?
ഞങ്ങൾ തക്കൂലോട്ടാണ് ഞങ്ങൾ പോണത്, വേറെ ഒന്നല്ല, കുറെ
തക്കുന്റെ വീട്ടിലേക്കാണ് പോകാൻ പോണത്.
2 ടാങ്ക് വെള്ളം അവിടെ ഉണ്ട്.
അലക്കാനൊക്കെ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് വെടുപ്പാക്കിയിട്ട്
അതെ, തക്കുന്റെ വീട്ടിൽ പോയിട്ടാണ്. അല്ലെങ്കിൽ ഇവിടെ വെള്ളം ഒരു രക്ഷയില്ലെന്ന്. രക്ഷ വെച്ചിട്ട് വരും തോന്നണേ. ഈ 2 ദിവസം വരും വരും എന്ന് പറഞ്ഞിട്ടിരിക്കണ.
നാളത്തേക്കൊക്കെ വരുമായിരിക്കും.
നാളത്തേക്ക് വരാം. അപ്പോഴേക്കും തീരുമാനമാവും. ചൂടും വെള്ളമില്ലായ്മയും കൊണ്ട് വരൾച്ച വന്ന് പരിവാവും.
അവിടെയാണെങ്കിൽ 2 ടാങ്ക് വെള്ളം ഉണ്ട്.
ഇവിടെ ഇന്നലത്തെ
ഈ നീ ഇടക്കിടക്ക് പറഞ്ഞെടുത്ത് അവിടെ തീർന്നിട്ടുണ്ടാവുന്നു.
ഇവിടെ ഉണ്ടാവില്ല ഇനി.
ഞാനിപ്പോ എനിക്കൊരു സംശയമുണ്ട്. എന്താന്ന് വെച്ച് ഇനി അവിടെ വിളിച്ചു നോക്കട്ടെ അമ്മനോട്, അവിടെ നിന്നാണ് ആ വെള്ളം എടുക്കണേന്ന്.
ഇല്ലമ്മ താത്ത ടൈമിലുണ്ടാവും
ഓ
ആ
അടിച്ചേ.
കറക്റ്റ്.
ഞങ്ങൾ വീട്ടിൽ 2 ടാങ്ക് വെള്ളമൊക്കെ ഉണ്ട്.
അതെ.
ഞങ്ങൾ 2 ടാങ്ക് വെള്ളമുള്ള ആൾക്കാരാണ്.
ഇവിടെ ഇന്നേ ചോറൊക്കെ ഇരിപ്പുണ്ട്. ഇന്നലെ വെച്ചതിന്റെ ചോറൊക്കെ ബാക്കിയുണ്ട്. പക്ഷെ തിളപ്പിക്കാൻ പോലും വെള്ളമില്ല.
ഇപ്പൊ ചോറും ഒക്കെ ആയിട്ട് ഞങ്ങളിപ്പോ അങ്ങോട്ട് പോകും.
ചായ തിളപ്പിക്കാനും വെള്ളമില്ല. ഇന്നലെ പാൽ തിളപ്പിച്ചപ്പോ അതിലിത്തിരി വെള്ളം കൂടി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായി. അത് കാരണം
അല്ലെങ്കിൽ ഇന്നും വെള്ളം ഉണ്ടാവൂല അവർക്ക്.
അത് കാരണം വെള്ളം ചേർക്കേണ്ടി വന്നില്ല.
ചായ തിളപ്പിക്കാനും വെള്ളമില്ല.
അല്ലെങ്കിൽ തനി പാലോടുകൂടി ഇന്ന് ചായ തിളപ്പിക്കട്ടെ.
ചായപ്പൊടി ഇട്ടോ, ചായപ്പൊടി ഇത്തിരി വിതറിയിട്ട്
അതെങ്ങനെ വിതറാണ്
എന്താണ് വിതറണേ?
കിണറ്റിന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ കഴുകലാണ്.
അമ്മ? എന്നെ ഇതൊക്കെ എല്ലാം ചീത്തയ്ക്ക് തരണ്ട.
ഓ ഞാൻ പറഞ്ഞു പറഞ്ഞു
കേട്ടോ.
ചായയിൽ എന്ത് കുഴപ്പം വന്നാലും അത് കണ്ണനാണ്, കണ്ണനാണ്, കണ്ണനാണ്.
എനിക്ക് 2 സ്പൂൺ വേണോ?
ഒരു ടീസ്പൂൺ ആർച്ചിട്ടാ മതി. അവരവര് പാടെ എന്തെങ്കിലും കാണിക്കട്ടെ.
കടുപ്പ് ഇരുന്നോട്ടെ, നല്ലതാണ്.
നമ്മ പറയണൊന്നും എടുക്കണല്ലേ കണ്ണൻ.
അതെ. ഹലോ.
ഹലോ,
എന്നിട്ട് ചാളിപ്പിച്ചോ?
ചായ തിളപ്പിച്ച്.
ആ
ചേട്ടന്റെ നിർദ്ദേശം കേട്ട് ഞാൻ തിളപ്പിച്ച്.
അതെ അതെ, ചായ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അതേ 3 ഗ്ലാസ് എനിക്ക് വേണ്ടേ. അപ്പോ അല്ലേ?
അത് കാരണം പിന്നെ ആ ബുദ്ധിമുട്ടില്ല, ചായ ഒന്നും വേണ്ടല്ലോ.
അതെ അതെ, അവിടെ ചെന്നിട്ട് അവിടുത്തെ അമ്മയൊക്കെ പറയരുത്.
ആ അവിടെ എല്ലാരും ചായ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ചായ കൊടുക്കുമല്ലോ. പക്ഷെ വേണ്ടെന്ന് പറയും.
അതെ. അപ്പൊ നമുക്ക് ചായ എടുത്തുണ്ടോ? രണ്ടെണ്ണം കൊടുത്തു നീ. രണ്ട് ചായ എടുക്കാം നമുക്ക്. അവര് എറിയത്തുണ്ട്. നമ്മുടെ സ്ഥിരം സ്പോട്ടിലേക്ക് നമുക്ക് പൊക്കോ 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 പൊക്കോ.
പോട്ടെ
സ്ഥിരം സ്പോട്ടിലേക്ക് നമുക്ക് പോകട്ടെ. അവിടെ
അമ്മേ ചായ.
ഞാൻ വന്നു.
വലിയ വാ, ചായ കുടിക്കാം.
അത് സൂതി കിട്ടും. അത് വലിയ കൊടുക്കും.
അയ്യോ വലിയ
അതില്ലേ
ചായയൊക്കെ ദേ വലിയ ചായ, എല്ലാവർക്കും ചായ.
നിങ്ങൾ വന്നിട്ടുണ്ട്.
ഇരിക്കാനല്ലേ വലിയ
ഇരി. ഞങ്ങളുടെ എന്നത്തെ ചായ കുടി എങ്ങനെയാണെന്ന് അറിയാനല്ലോ.
അതെ.
നമുക്ക് അറിയത്തിനും ചായ കുടിച്ചാലോ
അപ്പൊ നമ്മൾ ചായയുടെയും കാര്യങ്ങളെല്ലാം ഇവിടെ തുടങ്ങുകയാണ്, ഇവിടെ തുടങ്ങുകയാണ്.
പിന്നെ ഞാൻ പോവാൻ തുടങ്ങുമ്പോഴും വെറിയ തന്നെ ഇരുന്നു കണ്ടിട്ടുണ്ടല്ലോ പുതിയ വീഡിയോയില്. അപ്പൊ ചായ കുടിച്ചിട്ടാണ് നമ്മ
ചില നേരത്തൊക്കെ രാവിലെ വിളിക്കുമ്പോ ചായ കുടിക്കാനായിട്ട് ഇരിക്കണ ആ സമയം.
അതെ. ചിലപ്പോ കോട്ടിട്ടൊന്നും ചായ കുടിക്കണത്
ചായ കുടിച്ച് നോക്കിയേ എങ്ങനെ ഉണ്ടെന്ന് പറ.
നല്ലായി
നല്ലതാണ്.
നല്ലായല്ലോ ഇല്ലേ?
എന്റെ എല്ലാ കൈപ്പുണ്യം അവൾക്ക് കിട്ടിയിട്ടുണ്ടോ?
അയ്യ എന്റെ പൊന്നെ.
അമ്മായി വെട്ടിച്ചിരിക്കുന്നു.
നല്ലായി. തക്കു ചായ കൊണ്ട് പച്ചവെള്ളം ചോക്കണില്ല.
ആ ആ
ചായക്ക് ചായയുടെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ കണ്ണന്റെ
Well done, well done.
എന്റെ എത്ര
കണ്ണന്റെ അത്ര.
മാമനൊട്ടിക്കാനായിരിക്കും പറ്റില്ല.
അതെ
അതെ, ഇനി കണ്ണന്
Vaman fans ദാ
പിന്നല്ല.
ദക്ഷിണ വെക്കണ നന്നായിരിക്കും ചായ ഇല്ലട്ടാ, കുഴപ്പമില്ല, നല്ലായിരുന്നു.
അതെ അതെ.
പിന്നെ കണ്ണൻ തിളപ്പിക്കുന്ന ചായ എപ്പോഴും നല്ലത് നല്ലതെന്ന് അങ്ങനെ പറഞ്ഞു പറഞ്ഞേ
പറഞ്ഞു മാത്രമാണ്. അപ്പൊ കുടിച്ചിട്ട് നല്ലതല്ലേ?
പറയാറുണ്ട്, കൊള്ളില്ലാത്ത ചായ എന്ന് പറയാറില്ലേ?
എന്തടി എന്തടി?
ഞാൻ ചായ കുടിക്കാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞാനെ.
അതെ പഴി.
ഇനി ഞാൻ ശ്രുതി വേറെ എന്താണ് വേറെ ശ്രുതി ഇനി പാചകം ചെയ്യുമ്പോ ഞാൻ ടേസ്റ്റ് ചെയ്യാട്ടെ, ഇനി ഞാൻ അഭിപ്രായം പറയാം.
ആ അപ്പൊ ശ്രുതിയല്ല പാചകം ചെയ്യിക്കുന്ന
പിന്നെ
ഇവിടെ എല്ലാവരും ഇവിടെ പാചകമൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ പോണം.
പിന്നല്ല.
പിന്നല്ല, അങ്ങനെ കുറേ.
പിന്നല്ല പരീക്ഷണങ്ങളൊക്കെ.
ഇവിടെ പ്രത്യേകിച്ച് പാചകമൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു മാത്രം.
ശ്രുതി
കുറച്ച് കുറച്ച് സാധനങ്ങളുള്ളു.
അതെ.
വന്നിട്ട് ചെയ്യാനായിട്ട് ഞാൻ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് മാത്രം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, ഞങ്ങൾക്ക് കൂടെ.
പിന്നെന്ന് വെച്ചാല് കുറച്ച് രണ്ടു മൂന്ന് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങള് മൂന്നുപേര് മാത്രമാവും.
പിന്നല്ല.
ഇവരെല്ലാരും വലിയ പോവും, തക്കു പോവും, സുധുവൊക്കെ പോവും, സുധു ക്ലാസ്സിൽ പോവും. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്നുപേര് മാത്രമാവും ഇവിടെ. അപ്പൊ ഞങ്ങളിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇടയ്ക്ക് ഒരാൾ വന്നപ്പോൾ സംസാരിച്ചിരിക്കുന്നു. അപ്പോ ഇനി അങ്ങോട്ട് കുറെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. ഇത് ഞാൻ വെള്ളത്തിൽ വീണൊന്നും അല്ലട്ടാ, ഇത് വേർത്ത് നിൽക്കാണ്. അപ്പൊ എല്ലായിടത്തും നല്ല പൊരിഞ്ഞ ചൂടാണെന്ന് പറയാ. അപ്പൊ എല്ലാരും സൂക്ഷിച്ച് കണ്ടൊക്കെ നിക്കാ അല്ലേ? അതെന്താണ്?
വെയിലത്തൊക്കെ
ഇപ്പൊ
ഭയങ്കര ചൂടാണ്.
പുറത്തൊന്നും അധികം ഇറങ്ങണ്ട.
ഞാൻ ഇന്നലെ കാലത്ത് തന്നെ ഇവിടെ നമ്പൂരത്തിന്റെ അമ്പലത്തിൽ പോണോന്നൊക്കെ പറഞ്ഞാണ് സുധിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വെള്ളമില്ലാത്തതുകൊണ്ട് കുളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് പോണില്ല,
കുളിക്കാൻ വെള്ളമില്ല.
അതെ, നാളെ അടുത്ത ദിവസം പോകുമ്പോ കുറച്ച് കാര്യങ്ങൾ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളോട് കാണിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നാളെ പോവാന്ന്.
അപ്പൊ നാളെ അമ്പലത്തിൽ പോയിട്ട് വേറൊരു സംഭവം കുറെ കാണിക്കാം. അപ്പൊ കുറെ വിശേഷങ്ങളുണ്ട്. അപ്പൊ പുറകെ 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 കുറെ വിശേഷങ്ങളുടെ പുറകെ കുറെ വീഡിയോസ് വരുന്നതാണ്. അപ്പൊ ഈ എങ്ങനെ വീഡിയോ തുടങ്ങണ തുടങ്ങണ അപ്പൊ നമുക്ക് വലിശി എന്താ വലിശി ഒന്നും മിണ്ടാണ്ടിരിക്കണ?
ചായ കുടിക്ക് കഴിഞ്ഞ്.
ആ ചായ കുടിച്ച് കഴിഞ്ഞ്. പിന്നെ നമുക്ക് കുറെ സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് വെച്ചാൽ അതിന്റെ വീഡിയോസ് ഒക്കെ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ഇടാട്ടാ.
അതെ അതെ, ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഗിഫ്റ്റ് ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആരൊക്കെയാണ് തന്നേന്നും ഞങ്ങളത് പൊട്ടിച്ച് കണ്ണമ്മനേന് മുമ്പ് കണ്ണൻ ശ്രുതി മനേനും ഞങ്ങൾക്ക് ആകാംക്ഷ എന്താണെന്ന് അറിയാനുള്ള.
അതെ,
അപ്പോഴും സുധു ഞങ്ങളെ കൂടി പൊട്ടിച്ച് വന്നപ്പോഴത്തേക്കും ഇതാരൊക്കെയാണ് തന്നേന്നുള്ളത് നമുക്ക് ഇതില്ല.
പേരുണ്ടത്
അപ്പൊ നമ്മളെല്ലാവരും ഇട്ടിട്ട്
അപ്പൊ അടുത്ത ദിവസം വീഡിയോയിൽ ആ സാധനം കാണിച്ചിട്ട് ആരൊക്കെ തന്നെ ജസ്റ്റ് പറഞ്ഞിട്ട് എല്ലാം നല്ല സാധനങ്ങളായിട്ട് ചെയ്യണത് നമുക്ക് ജീവിതത്തിൽ കുറെ ഓർത്ത് വെക്കാൻ പറ്റിയ കുറെ സാധനങ്ങളായിട്ടും അങ്ങനെ അങ്ങനെ കുറെ നല്ല തന്നിട്ടുണ്ട്. അതിപ്പോ ഒന്നും കാണിക്കണില്ല. അത് അടുത്ത ദിവസത്തെ വീഡിയോസിലായിട്ട് എല്ലാം കാണിക്കാം അല്ലേ?
എല്ലാവരും നല്ല വേണ്ടപ്പെട്ട സാധനങ്ങളാണ് നമുക്ക് തന്നേക്കണത്.
അതൊരു വീഡിയോ വെക്കാം.
അതെ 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 അതെ, സത്യം കണ്ടിട്ടില്ല.
എല്ലാരും ഒന്ന് ഒന്ന് വെച്ചേക്കണേ. കണ്ണനും ശ്രുതിയും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അതെ
കുറച്ച് ഫ്രെയിം അവിടെ മേലിരിക്കണത് കണ്ട്, പക്ഷെ തുറന്നു നോക്കിയില്ലട്ടോ ഒന്നും.
അതെ
എല്ലാം വെച്ചേക്കുന്നു.
ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
അതെ അതെ
ഡ്രസ് ഉണ്ടോ ഒന്നും കാണിച്ചു കൊടുത്തിട്ടില്ല അവർക്ക്.
അപ്പൊ ഇവരെ കാണിക്കാം, എല്ലാവരെയും നമ്മുടെ എല്ലാവരെയും കൂടി ഒരുമിച്ച് കാണിക്കാം.
അതെ. അപ്പൊ നമ്മള് ഇപ്പൊ നമ്മളെ വീഡിയോ കമന്റ് ഒക്കെ വെച്ചാല് ഈ നിങ്ങളെല്ലാം നമ്മളെയും കൂടി കാണിക്കണം, ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾ നമ്മളെ ആ സമയത്ത് മറക്കണില്ല. അതേപോലെ തന്നെ ഇതൊന്നും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കാണാൻ പോണേണ്.
പിന്നെ കല്യാണമൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്ന്. പിന്നെ എനിക്ക് ശ്രുതിക്കും കണ്ണനെയും ഡാൻസ് കളിക്കാൻ പറ്റില്ല,
അയ്യോ, അത് റീൽ എടുക്കാനുണ്ട്.
അതെ,
അതെനിക്ക് ഭയങ്കര വിഷമമായി.
കഴിഞ്ഞ വീഡിയോയിൽ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെന്തായാലും ഇവിടെ ഇൻസ്റ്റയിലിടാൻ വേണ്ടി എടുക്കും.
ഞങ്ങളിവിടെ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് വെക്കണിരുന്നു. നേരം ഇല്ലെങ്കിൽ അതിന്റെ ഇടയിൽ ഞാനും കണ്ണനും കൂടി പ്രാക്ടീസ് ചെയ്തിട്ട് പിള്ളേര് പഠിപ്പിച്ചു തരും. നമ്മുടെ കൈകൊട്ടി കളിയിലാണ്ട് ശ്രുതിക്ക് വീഡിയോ ഇട്ട് കൊടുത്ത് ഞങ്ങൾ പഠിച്ചിക്കണിരുന്നു.
ആ വീഡിയോ
അത് ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ഇപ്പൊ ഇവിടെ എടുക്കും.
അന്നേരം അത് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കല്യാണം ആക്കും ഭംഗിയായിട്ട് നടന്നിട്ടാ. നമുക്ക് ആ സമയത്ത് ഡാൻസ് അല്ലല്ലോ മെയിൻ, നമ്മളെ കാണാൻ വന്ന ആൾക്കാരോട് വർത്താനം പറയാ, അങ്ങനെയൊക്കെ എല്ലാം സാധിച്ചു.
അതെ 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 അതെ.
ഡാൻസ് ഒന്നും കളിക്കാല.
ഞാൻ ഞങ്ങൾ തുടങ്ങിയെന്ന് ഫസ്റ്റ് ദിവസം തന്നെ തുടങ്ങി ഡാൻസ്.
ഫാമിലി എല്ലാവരോടും കളിക്കാനും പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായി, അതും പറ്റില്ല.
ആദ്യം കളിക്കാൻ പറ്റിയില്ല. അപ്പൊ
അപ്പൊ അത്
ആകെ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കളിച്ചില്ലെന്ന് കുഴപ്പമൊന്നുമില്ല. അതിലും നന്നായിട്ട് എല്ലാവരോടും വന്നപ്പോ ഞങ്ങൾക്ക് സന്തോഷമായി.
സുധു മാത്രമാണ് കളിച്ചത്.
സുധന ലാസ്റ്റ് ഒരെണ്ണം കളിച്ചില്ല മറ്റേ.
സുധു പിള്ളേരൊക്കെ കളിച്ച്. അതല്ല, അത് ആ വീഡിയോ ചിലപ്പോ ഇന്ന് വരുമല്ലേ?
ആ വീഡിയോ ചിലപ്പോ മിക്കവാറും വരേണ്ടതാണ്, നോക്കണത്.
എല്ലാം കാണിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല എല്ലാതൊക്കെ.
അതെ അതെ, കോപ്പിറൈറ്റ് വന്നിട്ടുണ്ട്.
കാണിക്കാൻ കോപ്പിറൈറ്റ്
ആ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.